Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് second marriage നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി സുന്നി യുവതിയുടെ ഡാറ്റാസ് നോക്കാം. ആളുടെ വയസ്സ് 24, ഹൈറ്റ് 165 സെൻറ്റിമീറ്റർ, ഇരുനിറത്തിൽ കാണാൻ സുന്ദരിയാണ്. Qualification MA English, middle class ഫാമിലിയാണ്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി ഭാഗത്തായാണ് സ്ഥലം വരുന്നത്. കുട്ടികളില്ല. മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. രണ്ടാമതായി divorce കഴിഞ്ഞ് second marriage നോക്കുന്ന 25 വയസ്സുള്ള muslim യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ ഹൈറ്റ് 5.2 ആണ്. ഇരുനിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. മലപ്പുറം മഞ്ചേരി ഭാഗത്താണ് സ്ഥലം വരുന്നത്. Qualification +2, diploma in MLT ആണ്. ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യാണിപ്പോൾ. Family details: father, mother, brother. Malappuram ജില്ലയിലെ 33 വയസ്സ് വരെ അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഈ രണ്ട് പ്രപ്പോസൽസിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ വിവാഹാലോചനകളും ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം കൂടുതൽ പ്രപ്പോസൽസുമായി കാണാം. Thank you for watching.